വിശ്വസ്തതയുടെ മുപ്പത് വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since nineteen ninety five.
Pathiripala ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് ബാച്ച് വിദ്യാർത്ഥികളുടെ മുപ്പത്തി ആറ് വർഷത്തിന് ശേഷമുള്ള ഒത്തുചേരൽ നവ്യാനുഭവമായി. മുപ്പതോളം വിദ്യാർത്ഥികളും അധ്യാപകരും സംഗമിച്ച പരിപാടി രാഘവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പത്തിരിപ്പാല ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എൺപത്തി ഒൻപത് ബാച്ച് വിദ്യാർത്ഥികളുടെ മുപ്പത്തിയാറ് വർഷത്തിന് ശേഷമുള്ള ഒത്തുചേരൽ നവാനുഭൂതിയായി. ഒപ്പം സംഗമത്തിൽ അന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകരും കൂടി പങ്കുചേർന്നപ്പോൾ പതിറ്റാണ്ടുകൾക്കപ്പുറമുള്ള അനുഭവങ്ങൾക്ക് പങ്കുവെക്കുവാൻ എല്ലാവർക്കും ആവേശവുമായി. സുഹൃത്ബന്ധങ്ങൾക്ക് തകർച്ച അനുഭവിക്കുന്ന ഈ കാലത്ത് ഒരു സ്കൂളിൽ പഠിച്ച മുപ്പതോളം വിദ്യാർത്ഥികളും അധ്യാപകരും സംഗമിച്ച പരിപാടിയിൽ ഗുരുക്കന്മാരായ അധ്യാപകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പൂർവ്വകാല വിദ്യാർത്ഥികൾ തങ്ങൾക്ക് നൽകിയ ഗുരുവന്ദനത്തിന് വാക്കുകൾക്കതീതമായ നന്ദിയുണ്ടെന്ന് അധ്യാപകർ പറഞ്ഞു. പത്തിരിപ്പാലയിൽ ചേർന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അഷ്റഫ് പത്തിരിപ്പാല അധ്യക്ഷനായി. സംഗമം അധ്യാപകൻ രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എൺപത്തി രണ്ട് ബാച്ചിന്റെ, ഇപ്പോൾ എൺപത്തെട്ടാം ബാച്ചിൽ പത്തര കുട്ടികളാണ്. നമ്മുടെ സ്റ്റേജ് കെട്ടിയിട്ട് ഒരു സ്റ്റേജ് കയറുന്ന ഓർമ്മയുണ്ട് എല്ലാവർക്കും. അതിൽ ആദ്യം എടുത്തത് ക്ലാസ് പത്തായി ക്ലാസ്. അതിന്റെ ക്ലാസ് മാസ്റ്റർ ഞാനുമായിരുന്നു. അപ്പോൾ അന്നുള്ള ആ കുറച്ച് ദിവസമൊക്കെ വെയിൽ കൊണ്ടിരിക്കേണ്ടി വരും. ഓപ്പൺ ഭാഗത്ത് ഒരു അരുൾദാസൊക്കെ ഉണ്ടായില്ലേ? അരുൾദാസ് ഒന്നും കാണാനില്ല. ഏതായാലും നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചതിൽ ഒരു സന്തോഷം. ഇതിൽ ചില ആൾക്കാരൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണും. മുരളി, പിന്നെ ഇവര്, അങ്ങനെ ചില എപ്പോഴെങ്കിലും കാണാറുണ്ട്.
തുടർന്ന് നടന്ന കലാപരിപാടികൾ കെ ആർ രജനി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ രാധ വി ഹരികൃഷ്ണൻ, വത്സല രാമദാസൻ, സി രാധ എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. ജയലക്ഷ്മി കോങ്ങാട്, രജനി വി മണ്ണൂർ, ഗീത ബാംഗ്ലൂർ, സതീഷ് മാങ്കുറിശി, രാധാകൃഷ്ണൻ പഴയലക്കിടി, സുരേഷ് ചേറുംപാല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബിന്ദു ജയന്തി, റസാഖ് പഴയലക്കിടി, സുനിൽ എബ്രഹാം, വിനോദ് കുമാർ, സജിത് പേരൂർ എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. കാഞ്ചന മാങ്കുറിശി സ്വാഗതവും മുരളീധരൻ മണ്ണൂർ നന്ദിയും പറഞ്ഞു.